പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. സത്യസന്ധതയ്ക്ക് മാതൃകയായി കുന്നുംപുറം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലെ നഴ്സ്. പൊതുമേഖലാ ബാങ്കിൽ നിന്നും അധികമായി ലഭിച്ച വലിയൊരു തുക ബാങ്കിനെ തിരിച്ചേൽപ്പിച്ച് മാതൃകയായി തീർത്തിരിക്കുകയാണ് അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്തിലെ കുന്നുംപുറം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലെ നഴ്സായ വള്ളിക്കുന്ന് സ്വദേശി നാലകത്ത് സാഹിറ. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരമാണ് ചെക്ക് മാറാനായി സാഹിറ ബാങ്കിലേക്കെത്തുന്നത്. ബാങ്കിന്റെ പ്രവർത്തന സമയം തീരാറായതുകൊണ്ട് ബാങ്ക് ജീവനക്കാർ ഏറെ തിരക്കിലും ഉപഭോക്താക്കൾ ധൃതിയിലുമായിരുന്നു. ക്യാഷ് കൗണ്ടറിലിരിക്കുന്ന ജീവനക്കാരി എണ്ണി തിട്ടപ്പെടുത്തി നൽകിയ നോട്ടുകൾ അതേപടി വാനിറ്റി ബാഗിലിട്ട് സാഹിറ തന്റെ ടൂ വീലറിൽ കയറി വീട്ടിലേക്ക് പോയി. വൈകുന്നേരം അഞ്ചര മണിക്ക് ബാങ്കിൽ നിന്നും എണ്ണി നോക്കിയോ എന്ന് അന്വേഷിച്ചു കൊണ്ടുള്ള ഒരു ഫോൺ വിളി വന്നു. ബാങ്കിലെ അക്കൗണ്ടിംഗ് മെഷീനിൽ രണ്ട് പ്രാവശ്യം എണ്ണിയതിന് ശേഷം മാത്രമാണ് ഉപഭോക്താക്കൾക്ക് പണം എണ്ണി മാറുന്നത് എന്നതുകൊണ്ട് എണ്ണി നോക്കാതെയാണ് സാധാരണഗതിയിൽ ഒട്ടുമിക്ക ആളുകളും ബാങ്കിൽ നിന്നും പുറത്തിറങ്ങുന്നത്. അത്തരക്കാരിൽ നിന്നും ഒരാളാണ് സാഹിറയും. ഫോൺ സന്ദേശം ലഭിച്ച ഉടനെ തന്നെ ബാങ്കിൽ നിന്നും പണമെടുത്ത് എണ്ണി നോക്കിയപ്പോൾ പതിനായിരം രൂപ കൂടുതലുള്ളതായി കണ്ടു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന സിസ്റ്റർ സാഹിറക്ക് പതിനായിരം രൂപ വലിയൊരു തുക തന്നെയാണ്. അനർഹമായതൊന്നും കൈപ്പറ്റാൻ ആഗ്രഹിക്കാത്ത സാഹിറ കുന്നുംപുറം ചൊവ്വാഴ്ച രാവിലെ ബാങ്കിലെത്തി അധികമായി ലഭിച്ച പണം തിരിച്ചേൽപ്പിച്ചു.